മാർത്ത, മറിയ, പിന്നെ ലാസർ, ലോക പ്രശസ്തരായ സഹോദരങ്ങൾ. മറിയ അവളുടെ ശാന്ത സ്വഭാവം, കർത്താവിൻ്റെ പാദത്തിലിരുന്നു. പിന്നീട് തൈലം കൊണ്ട് അവൻ്റെ പാദം പൂശി തലമുടി കൊണ്ട് തുടച്ച് പ്രശസ്തയായി. ജോലിയിലെ വീട്ടുകാര്യങ്ങളിൽ അസ്വസ്ഥയായിരുന്ന, പിറുപിറുത്തിരുന്ന ഒരു മാർത്ത, ബുദ്ധി കൊണ്ട് ദൈവത്തെ അന്വേഷിച്ചിരുന്ന ഒരു മാർത്ത പിറുപിറുപ്പില്ലാത്ത ദൈവസ്നേഹമുള്ളവളായി മാറി. ഒരക്ഷരവും മിണ്ടാതെ നായകനായി മാറിയ ഒരു ലാസർ. യോഹന്നാൻ 11-ാം അധ്യായം. വളരെ അത്ഭുതകരമായ ഒരു കാര്യം നടന്നു. മരിച്ച ലാസർ നാലാം ദിവസം യേശു കർത്താവിനാൽ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം ആ കുടുംബത്തിൽ കർത്താവ് ചെയ്തു. ആ സംഭവത്തിന്റെ മറ്റൊരു പ്രോഗ്രസ് എന്ന് പറയുന്നത് 11-ാം അധ്യായം തുടങ്ങുന്നത് മറിയയുടെയും അവളുടെ സഹോദരി മാർത്തയുടെയും ഗ്രാമമായ ബേഥാന്യ. 12-ാം അധ്യായം തുടങ്ങുന്നത് യേശു മരിച്ചിട്ട് ഉയർപ്പിച്ച ലാസർ പാർത്ത ഗ്രാമമായ ബേഥാന്യ. ഉയർപ്പിന്റെ ശക്തി വന്നാൽ അവിടെ അഡ്രസ്സ് മാറും. ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. യബ്ബേസ് അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു, യഹോവ അവൻ്റെ സ്ഥിതി മാറ്റി അവനെ മാന്യനാക്കി. പുനരുത്ഥാന ശക്തി ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ ആത്മാവിനെ റോമാലേഖനം വിളിക്കുന്നത് ജീവന്റെ ആത്മാവെന്നാണ്. ജീവന്റെ ആത്മാവെന്ന് നമുക്ക് ലഭ്യമാണ്. ജീവൻ തരും, ജീവിതം തരും. അത് രണ്ടാമത് നമ്മൾ കാണുന്നത് ബേഥാന്യയിലെ ലാസർ എന്ന ഒരുത്തൻ. പിന്നീട് നമ്മൾ കാണുന്നത് കർത്താവിനെ പരിമളതൈലം പൂശി തൻ്റെ തലമുടി കൊണ്ട് തുടച്ച മറിയയുടെ സഹോദരനായ ലാസർ. മൂന്നാമത് നമ്മൾ കാണുന്നത് ആ സഹോദരിമാർ യേശുവിൻ്റെ അടുക്കെ ആളയച്ച്, കർത്താവെ നിനക്ക് പ്രിയനായവൻ. ഒരുത്തനായിരുന്നു, സഹോദരനായി, അവൻ പ്രിയനായി. ആത്മീയത്തിൻ്റെ ആ പ്രോഗ്രസ് ശ്രദ്ധിച്ചില്ലേ? അപ്പോൾ എന്തുകൊണ്ട് ഒരു മനുഷ്യന് ദീനം വരുന്നു? എന്തുകൊണ്ടൊരു മനുഷ്യൻ അവഗണിക്കപ്പെടുന്നു? ഇശായിയുടെ വീട്ടിൽ ശമൂവേൽ വരുമ്പോൾ സഹോദരങ്ങളെല്ലാം പരീക്ഷിച്ചു കഴിഞ്ഞ് ശമൂവേൽ ചോദിക്കുന്നുണ്ട്, എല്ലാവരും ആയോ നിന്റെ മക്കൾ? ഇല്ല, ഇനി ഒരുത്തനുണ്ട്. ആ ഒരുത്തനെ കാട്ടിന്ന് കൊണ്ടുവാ, എന്നാലേ ഇനി ഇന്ന് ഇവിടെ വിരുന്ന് നടക്കത്തുള്ളൂ, എന്നാലേ നമ്മളിന്ന് ഭക്ഷണം കഴിക്കുകയുള്ളൂ. ആ ഒരുത്തൻ വന്നു, അവൻ സഹോദരനായി. പിന്നീട് കർത്താവ് പറഞ്ഞു, എൻ്റെ ഹൃദയത്തിന് ബോധിച്ച പ്രിയനാണവൻ. ഇന്ന് നമ്മൾ ഒരുത്തനായിരുന്നു. ലോകത്തിലെ ഒത്തിരി പേരുടെ കൂട്ടത്തിൽ ഒരുത്തൻ. പക്ഷെ നമ്മുടെ ദീനവും നമ്മുടെ ബുദ്ധിമുട്ടും എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളെ ഈ കൂട്ടത്തിൽ കൊണ്ടുവന്നു. സഹോദരങ്ങളുടെ കൂട്ടത്തിൽ, സഹോദരങ്ങൾ ഒത്തൊരുമിച്ച് വസിക്കുന്ന ഇടമായ ദൈവസഭയിൽ വന്നു. അവിടെ നമുക്ക് സഹോദരൻ എന്നൊരു പേര് കിട്ടി. അത് ചുമ്മാ കിട്ടിയതാണോ? കുരിശേ കിടക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമല്ലേ അവിടെ.
അവിടെ കിടന്നിട്ട് യോഹന്നാനെ വിളിച്ച് പറയുകയാണ്, തൻ്റെ പ്രിയനോട് പറയുകയാണ്, യോഹന്നാനെ നിന്റെ അമ്മ. അമ്മയോട് പറയുകയാണ്, സ്ത്രീയെ നിന്റെ മകൻ. എന്ന് പറഞ്ഞാൽ യോഹന്നാനെ നീ എൻ്റെ ശിഷ്യനായിരുന്നു, സ്നേഹിതനായിരുന്നു, ഇപ്പോഴാരായി? സഹോദരനായി. സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്ത് അവൻ സഹോദരനായി തീരുന്നു. ദീനത്തിൽ അവൻ സഹോദരനായി തീരുന്നു. യേശു കർത്താവ് അങ്ങനെയല്ല, തൻ്റെ ദീനത്തിൽ അവൻ സഹോദരനാക്കി മാറ്റി. നമ്മൾ ആ ഒരുത്തനായിരുന്നു, ഇന്ന് സഭയിൽ വന്നു, നമ്മൾ സഹോദരനായി. സഭ മുഴുവൻ എടുത്തു നോക്കിക്കേ, ജാതികളിൽ നിന്ന് കൂടി വന്നവരെ നിങ്ങൾ യഹോവയെ സ്തുതിപ്പീൻ. ഏത് യഹോവയെ? അബ്രഹാമിൻ്റെ മക്കളുടെ യഹോവയെ. അവരുടെ അനുസരണക്കേട് നമുക്ക് അനുഗ്രഹമായി. അതുകൊണ്ട് വേർപാടിൻ്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞ് വാഗ്ദത്തത്തിൽ പങ്കാളികളാക്കി, ഏക ശരീരസ്ഥരാക്കി, ക്രിസ്തുവിന് കൂട്ടവകാശികളാക്കി. അവർക്ക് വന്ന ദീനം നമുക്ക് സഹോദര പദവി നേടിത്തന്നു. ഇവിടെ ലാസറിന് ദീനം വന്നു. കാര്യം യേശുവിനെ അറിയിച്ചപ്പോൾ തന്നെ കർത്താവ് പറഞ്ഞു, ഈ ദീനം മരണത്തിനല്ല. തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങളുണ്ട്, മറ്റാർക്കും ഇല്ലാത്ത പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ട്, അപ്പനമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്. ഭയപ്പെടരുത്, വിളിയുള്ളത് കൊണ്ടാണ്. വന്നിരിക്കുന്ന ദുരന്തം, ദുഷ്കീർത്തി, സാമ്പത്തിക ഞെരുക്കം, കടബാധ്യത നാശത്തിനല്ല, മരണത്തിനല്ല, മഹത്വത്തിനാകാൻ പോവുകയാണ്. എത്തേണ്ടടുത്ത് എത്തിയെന്ന് സഭയിലെത്തി പ്രിയനായി. ലാസറിന് ഇവിടെ ഒരു ഡയലോഗുമില്ല. ലൂക്കോസ് 10 ആദ്യമായിട്ട് ബേഥാന്യയിൽ യേശു വരുമ്പോൾ ബൈബിൾ ക്ലാസ് നടത്തുകയാണ് മാർത്തയുടെ വീട്ടിൽ. അന്ന് ഈ പുള്ളിക്കാരൻ ബൈബിൾ ക്ലാസ്സിലില്ല. അന്ന് മാർത്ത അടുക്കള ജോലിയിൽ ഭാരപ്പെടുകയാണ്. മറിയ താഴ്മയോടെ യേശുവിൻ്റെ പാദാന്തികെ ഇരുന്ന് അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നു. ഒരു കുടുംബത്തിൽ ഒരാൾ മതി. ഭർത്താവിൻ്റെ കള്ളു കുടിച്ചാൽ ഭാരപ്പെടുന്നു, ആത്മഹത്യ ചെയ്യേണ്ട, നിലവിളിക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഓടണ്ട. കരയുന്നവരെ ആശ്വസിപ്പിക്കുന്ന ഒരു കർത്താവ്, തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി ഇടപെടുന്ന നമ്മുടെ കർത്താവിനെ പോലെ വേറെ ഒരു കർത്താവ് ഏതുള്ളൂ. വീട്ടിൽ ഇരുന്നാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി, അവനിറങ്ങി വരും, നിന്റെ സങ്കടം കേൾക്കും, ഭർത്താവിൻ്റെ കള്ളുകൂടി മാറും, കടബാധ്യത മാറ്റും. അപ്പൊ ഈ മറിയ പാദപീഠത്തിലിരുന്നത് ആ കുടുംബത്തിന് വിടുതലായി, വചനം കേട്ടത് വിടുതലായി. 11-ാം അധ്യായത്തിലെ ലാസറിൻ്റെ മരണവും യേശു കർത്താവ് അവനെ ഉയർപ്പിച്ചതും കഴിഞ്ഞ് 12-ാം അധ്യായത്തിലാണ് നമ്മൾ ഈ ഭാഗം കാണുന്നത്. വിലയേറിയ തൈലം യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് തുടച്ച്. മത്തായി 26 ഇതിനോട് ചേർത്ത് വായിച്ചാൽ ശിഷ്യന്മാർ ഇതിനെ വിലക്കുമ്പോൾ യേശു പറയുകയാണ്, അവളെ വിലക്കണ്ട, ഒന്നും പറയണ്ട, അവളെങ്കിൽ നല്ല കാര്യമാണ് ചെയ്തത്. സുവിശേഷം ലോകത്തിൽ പറയുന്നിടത്തെല്ലാം ഇവളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഇത് പറയും. സുവിശേഷം എന്താണ്? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ഓർത്തുകൊള്ളുക. യേശുവിനെ ഓർക്കുന്നതാണ് സുവിശേഷം. ഇവിടെ സുവിശേഷം പറയുന്നിടത്തൊക്കെ ഇവളെ ഓർക്കും. കാരണം സുവിശേഷം ഒരു കുടുംബത്തിലെ ദുർഗന്ധം മാറ്റും, നിന്ദ മാറ്റും, കടബാധ്യത മാറ്റും, മരണം മാറ്റും. അവൾ പൂശിയ തൈലത്തിന്റെ സൗരഭ്യം വീട് മുഴുവൻ നിറഞ്ഞതാണ്. സുവിശേഷം ഒരു സൗരഭ്യമാണ്, അത് സൗജന്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പൊ ഈ വിലയേറിയ തൈലം എന്ന് എഴുതിയതിൻ്റെ അർത്ഥം എന്താണ്? 300 വെള്ളിക്കാശ് വിലയുള്ള തൈലം എന്നെഴുതിയ എന്തിനാണ്? അതെന്തുകൊണ്ട് അവൾ നിസ്സാരമെന്ന് കരുതി യേശുവിൻ്റെ കാലിൽ ഒഴിച്ചു? നമ്മൾ നേരത്തെ പറഞ്ഞു തന്നെ, ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ഓർത്തുകൊള്ളുക. അവനെ അറിഞ്ഞാൽ, അവനെ ഓർത്താൽ, അവൻ നിനക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത് ഓർത്താൽ, അവൻ എന്താണെന്ന് നീ അറിഞ്ഞാൽ, അവൻ നമുക്ക് ദൈവത്തിങ്കൽ നിന്നുള്ള ജ്ഞാനവും നീതിയും വീണ്ടെടുപ്പുമാണെന്നറിഞ്ഞാൽ, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ വലിപ്പം എന്തെന്നറിഞ്ഞാൽ, വിളിയാലുള്ള ആശ എന്തെന്നറിഞ്ഞാൽ, അവകാശത്തിൻ്റെ മഹിമാധനം എന്തെന്നറിഞ്ഞാൽ, നിന്റെ ഈ 300 വെള്ളിക്കാശ് ഒന്നുമില്ലെന്ന് നീ പറയണം. നീ അത് തെളിയിക്കണം. കർത്താവേ, സ്വർഗത്തിലെ നിധിയായ നിന്നോട് നോക്കുമ്പോൾ ഇതൊന്നുമില്ല. ആ മനസ്സോടെ ഒരുത്തൻ യേശുവിനെ ശുശ്രൂഷ ചെയ്യുമ്പോൾ വ്യാപരിക്കുന്നതാണ് സുവിശേഷത്തിൻ്റെ സൗരഭ്യം. അതാണ് കുടുംബങ്ങളുടെ ദുർഗന്ധം മാറ്റുന്നത്, ലോകത്തിൻ്റെ ദുർഗന്ധം മാറ്റുന്നത്. രാജ്യങ്ങളുടെ പ്രശ്നങ്ങളിൽ ഈ സുഗന്ധം കയറി വീശുന്നുണ്ട്. അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറഞ്ഞത്, ചിലർക്കിത് ജീവനിൽ നിന്ന് ജീവനിലേക്കുള്ള സൗരഭ്യം, ചിലർക്ക് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള വാസന. സുവിശേഷം സൗജന്യമാണ് താഴ്മയുള്ളവർക്ക്. തലമുടി കൊണ്ട് തുടച്ചു ആത്മാവിലുള്ള ജീവിതം തുടങ്ങുകയാണ്. മുമ്പ് തലകൊണ്ട് ചിന്തിച്ചിരുന്ന, മറുപടി പറഞ്ഞിരുന്ന മാർത്ത യേശുവിനെ വരെ ആശ്വസിപ്പിക്കത്തക്ക കണക്ക് മറുപടി പറഞ്ഞ, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ മരിക്കത്തില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴും നിനക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാം, ഒടുക്കത്തെ നാളിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം, നീ വരാനുള്ള ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് എനിക്കറിയാം, ഇപ്പൊ ഇവിടെ നടന്നില്ലേ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞിരുന്ന മാർത്ത ഇപ്പോൾ സന്തോഷത്തോടെ ശുശ്രൂഷ ചെയ്യുക. മുമ്പ് ഈ സീനിലൊന്നും കാണാഞ്ഞ, രോഗമായപ്പോൾ മാത്രം കണ്ട ലാസർ ഇപ്പോൾ യേശുവിൻ്റെ വലതുഭാഗത്ത് വിരുന്നിരിക്കുകയാണ്. വചനം എഴുതി വെച്ചു. ഇപ്പൊ യേശുവിനെ കാണാൻ വേണ്ടി മാത്രമല്ല, യേശു മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ച ലാസറിനെ കാണാനായിട്ടും കൂടെ ആൾക്കാർ വന്നു തുടങ്ങി. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സ്ഥിതി ദൈവം മാറ്റും. നിങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളിൽ ദൈവത്തിൻ്റെ സൗരഭ്യം വീശും. മരണത്തെ ജീവനാക്കും, നിന്ദയെ മഹത്വമാക്കും. സർവഭൂമിയിലും നിന്ദ നേരിട്ടവരെ പ്രശംസയും കീർത്തിയുമാക്കുന്ന യഹോവ വെളിപ്പെടും നിങ്ങളുടെ കുടുംബത്തിൽ. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.